ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നെക്സ്റ്റ് 48 hours നിങ്ങളുടെ എങ്ങനെയായിരിക്കും. ഓക്കെ, നമുക്ക് നെക്സ്റ്റ് 48 അവേഴ്സിലത്തേക്ക് എന്ത് എക്സ്പെക്ട് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ഓക്കെ, നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒരുപാട് സന്തോഷം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. ഓൾറെഡി സബ്സ്ക്രൈബ്ഡ് ആണ്, സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ welcome back. Okay, നമുക്ക് നോക്കാം നെക്സ്റ്റ് 48 hours നിങ്ങൾക്ക് എന്ത് എക്സ്പെക്ട് ചെയ്യാൻ നോക്കാം. സ്പിരിറ്റ്, നെക്സ്റ്റ് 48 hours ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരുടെയും എന്താണ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുക? Thank you spirit, thank you very much. Next 48 hours, one more time. Next 48 hours, Queen of Wands. Okay, Queen of വാൻഡ്സിന്റെ കാർഡാണ്. സോ ഒന്നുകിൽ എന്തെങ്കിലും ടൈപ്പ് ഓഫ് ആക്ഷൻ നിങ്ങൾ എടുക്കും, ഇല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കോൺഫിഡൻസ് തിരിച്ചറിയുന്ന ഒരു ടൈം വരും. അതായത് നിങ്ങൾ എത്രത്തോളം കോൺഫിഡൻ്റ് ആണ്, നിങ്ങൾക്ക് എന്തുമാത്രം എന്താ പറയുക പല കാര്യങ്ങളും ചെയ്തെടുക്കാൻ കപ്പാസിറ്റി ഉണ്ട്. നിങ്ങൾ എപ്പോഴെങ്കിലും മടിച്ചു നിന്നിട്ടുണ്ടാവും എന്തെങ്കിലും പർട്ടിക്കുലർ കാര്യം ആരെങ്കിലും ചോദിക്കാൻ. ഓക്കെ, പക്ഷെ നിങ്ങൾ പല കാര്യങ്ങളും കോൺഫിഡൻ്റ് ആയിട്ട് ചോദിക്കുക. അപ്പം നിങ്ങൾക്ക് തന്നെ മനസ്സിലായി ഇത്രയും കോൺഫിഡൻസ് എനിക്കുണ്ടോ, ഇത്രയ്ക്ക് ധൈര്യമൊക്കെ എനിക്ക് ആയാ എന്നുള്ള രീതി നിങ്ങൾക്ക്, കാരണം നിങ്ങളുടെ actual energy Queen of Wands ആണ്. ഓക്കെ, പലപ്പോഴും നിങ്ങൾ വേണ്ട, കുഴപ്പമില്ല, നമ്മൾ കൂടുതൽ ഇടപെടണ്ട, അല്ലെങ്കിൽ കൂടുതൽ സംസാരിക്കേണ്ട, ഇഷ്യൂസ് ആവണ്ട എന്നൊക്കെ വിചാരിച്ച് മാറി മാറി നിൽക്കുന്നുണ്ടാവും. പക്ഷേ ഒരു ടൈം വരും, ലൈക്ക് നമ്മൾ യെസ്, നമുക്ക് ആ ഒരു കോൺഫിഡൻസും കാര്യങ്ങളുണ്ട്, നമുക്ക് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ അല്ലെങ്കിൽ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാകുന്ന ആളാണെന്നുള്ളത് മറ്റുള്ളവർക്ക് പ്രൂവ് ചെയ്യേണ്ട ഒരു ടൈം വരും. ഓക്കെ, നെക്സ്റ്റ് 48 hours നിങ്ങൾക്ക് അങ്ങനെ ഒരു സിറ്റുവേഷൻ നിങ്ങൾ ഫേസ് ചെയ്യുന്നതാണ് ഞാൻ ഇതിനകത്ത് കാണുന്ന ഫസ്റ്റ് എനർജി. ജഡ്ജ്മെന്റ്, അത് നിങ്ങളുടെ ഒരു അവേക്കനിങ് ആയിരിക്കും കേട്ടോ. ഉറപ്പായിട്ടും നിങ്ങളുടെ ആ ഒരു കോൺഫിഡൻസ്, ഈശ്വര എനിക്ക് ഇങ്ങനെയൊക്കെ പറയാനുള്ള കപ്പാസിറ്റി ഉണ്ടോ, ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞാ എന്ന് വെച്ചാൽ നിങ്ങൾക്കൊരു സിറ്റുവേഷൻ വരുമായിരിക്കും. ആ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ പറയുന്ന മറുപടി, അല്ലെങ്കിൽ നിങ്ങൾ എല്ലാ തവണയും ആരെങ്കിലുമൊക്കെ പറയുന്ന മിണ്ടാതെ കേൾക്കുന്ന ആളായിരിക്കും. ഓക്കെ, തിരിച്ച് റിപ്ലൈ ഒന്നും കൊടുക്കില്ല, ശരി മൂത്തവരാണ് പറയട്ടെ, അവർ പറയുന്നതായിരിക്കും ശരി എന്നുള്ള രീതിയിലെല്ലാം നിങ്ങൾ വിട്ടുകൊടുക്കുന്ന ആൾക്കാരായിരിക്കും. പക്ഷേ ഈ ഒരു പർട്ടിക്കുലർ സിറ്റുവേഷനിൽ നിങ്ങൾക്ക് ഒരു രക്ഷയില്ല. ഓക്കെ, നിങ്ങൾക്ക് പറഞ്ഞേ പറ്റുള്ളൂ. കാരണം നിങ്ങൾക്കറിയാം നിങ്ങളുടെ ഭാഗത്താണ് ശരി, അല്ലെങ്കിൽ നിങ്ങൾ തന്നെയാണ് കറക്റ്റായിട്ടുള്ള കാര്യം പറയുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് വളരെ കോൺഫിഡൻ്റ് ആണ്. അപ്പം ഈ പറഞ്ഞ പോലെ നിങ്ങൾ ഈ ഒരു പർട്ടിക്കുലർ സിറ്റുവേഷനിൽ നിങ്ങൾ റിയാക്ട് ചെയ്യുമ്പോൾ, ഫോർ എക്സാമ്പിൾ നിങ്ങൾ എന്തെങ്കിലും ഒരു ജോബ് സിറ്റുവേഷനിലാണ്, ഓക്കെ, എപ്പോഴും നിങ്ങൾ ശരിയല്ല, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്നതൊക്കെ തെറ്റാണ്, നിങ്ങൾ പറയുന്നതൊക്കെ തെറ്റാണ് തെറ്റാണ് തെറ്റാണെന്ന് പറഞ്ഞപ്പം ഈ ഒരു പർട്ടിക്കുലർ സിറ്റുവേഷനിൽ നിങ്ങൾ ചെയ്ത കറക്റ്റാണ്, നിങ്ങൾക്ക് 100% ബോധ്യമുണ്ട്. ഓക്കെ, നിങ്ങൾ എപ്പോഴും കേട്ടോണ്ടിരുന്ന ആ തെറ്റാണെന്ന് പറയുമ്പോഴും എല്ലാം നിങ്ങൾ കേട്ടോണ്ടിരുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ പറയും ഇല്ല, ഇതിപ്പം ഞാൻ ചെയ്ത തെറ്റല്ല, ഇങ്ങനെയാണ് ഞാൻ ചെയ്തത്. അത് നിങ്ങൾ എടുത്ത രീതി തെറ്റോ അല്ലെങ്കിൽ നിങ്ങളുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ഒരു മിസ്റ്റേക്കോ ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പ് ആവട്ടെ, എപ്പോഴും ഈ പറഞ്ഞ പോലെ നീ പറയുന്നതാണ് ശരി, തെറ്റ്, നീ പറയുന്നതാണ്, നീ എങ്ങനെ പറയാൻ പാടില്ല, നീ ഇങ്ങനെയല്ല റെസ്പോണ്ട് ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് പറഞ്ഞിരിക്കും. പക്ഷെ എന്ത് പറഞ്ഞാലും നീ കല്ല് പോലെ ഇരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അൾട്ടിമേറ്റ്ലി ഒരു സിറ്റുവേഷൻ വന്നപ്പോൾ നിങ്ങൾ ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ സൈഡ് പറയുന്നു. ഓക്കെ, അത് നിങ്ങൾക്കും ഒരു അവേക്കനിങ് ആയിരിക്കും. ലൈക്ക് ചില സിറ്റുവേഷനിൽ നമ്മൾ ഇങ്ങനെ തന്നെയാണ് റെസ്പോണ്ട് ചെയ്യേണ്ടത് എന്നുള്ളത് ക്ലിയർ കട്ടായിട്ടുള്ളൊരു അവേക്കനിങ് പോലെ നിങ്ങളുടെ പല ആൾക്കാർക്കും ഈ ഒരു സിറ്റുവേഷൻ ഞാൻ കാണുന്നുണ്ട്. ട്രാൻസ്ഫോർമേഷൻ, ഇത് നിങ്ങളുടെ ലൈഫിലെ ഹ്യൂജ് ട്രാൻസ്ഫോർമേഷൻ ആയിരിക്കും. ചിലപ്പം ഈ ഒരു പർട്ടിക്കുലർ പേഴ്സൺ നിങ്ങളുടെ ലൈഫിലെ ഏതെങ്കിലും പർട്ടിക്കുലർ പേഴ്സൺ റിലേറ്റഡ് ആണെങ്കിൽ ആ ഒരു പർട്ടിക്കുലർ പേഴ്സൺ ചിലപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് നിങ്ങളുടെ ലൈഫിൽ നിന്ന് പോകും. അത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു ചേഞ്ച് ആയിരിക്കും. മനസ്സിലായോ? നമ്മുടെ എല്ലാവരുടെയും ലൈഫിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ ഒരുപാട് ട്രാൻസ്ഫോർമേഷൻ വരാറുണ്ട്. പക്ഷേ ഈ ട്രാൻസ്ഫോർമേഷൻ എന്ന് പറഞ്ഞാൽ ഡിവൈൻലി ഗൈഡഡ് ആണ്. ചിലപ്പോൾ നിങ്ങളെ കുറേ നാളായിട്ട് പല ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ പേഴ്സൺ നിങ്ങൾ പറയുന്നത് ശരിയല്ല, നിങ്ങൾ ചെയ്യുന്നത് ശരിയല്ല, നിങ്ങളുടെ രീതികൾ ശരിയല്ല, നിങ്ങൾ ശരിയല്ല, നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ് ശരിയല്ല എന്ന് പറഞ്ഞാൽ ഫുൾ ശരിയല്ല, അല്ല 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പം നിങ്ങളതെല്ലാം കേട്ടുകൊണ്ടിരുന്ന ശരി കുഴപ്പമില്ല, അവർ പറയുന്നതായിരിക്കും ശരി, എൻ്റെ ഭാഗത്തായിരിക്കും മിസ്റ്റേക്ക് എന്നുള്ള രീതിയിൽ നിങ്ങളെല്ലാം അക്സെപ്റ്റ് ചെയ്തുകൊണ്ടിരുന്ന ആളായിരിക്കും. പക്ഷേ ഒരു പർട്ടിക്കുലർ സിറ്റുവേഷൻ എല്ലാവർക്കും ഒരു ടൈം വരും, ലൈക്ക് നമ്മളെല്ലാം കേട്ടോണ്ടിരിക്കും. എനിക്ക് നിങ്ങളിൽ ആരാണെന്ന് എനിക്കറിയില്ല, നിങ്ങൾ ആരെങ്കിലുമൊക്കെ എന്ന് വെച്ചാൽ മാക്സിമം പോട്ടെ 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 എന്ന് വിചാരിക്കുന്ന ആൾക്കാരായിരിക്കും നിങ്ങൾ കാണുന്ന പല ആൾക്കാരും. ആ പോട്ടെ സാരമില്ല, ആ കളെ കളെ വെറുതെ റെസ്പോണ്ട് ചെയ്യേണ്ട കാര്യമില്ല എന്ന് വെച്ചിട്ട് എല്ലാം പോട്ടെ കുഴപ്പമില്ല എന്ന് പറഞ്ഞ് എല്ലാം വിട്ട് കളയുന്ന ടൈപ്പ് ആൾക്കാരായിരിക്കും. പക്ഷേ ഒരു സിറ്റുവേഷൻ വരും, നമുക്ക് തന്നെ മനസ്സിലാവും നമ്മൾ എപ്പോഴും വിട്ട് കളയുന്നുള്ളതിനേക്കാളും നമ്മൾ റെസ്പോണ്ട് ചെയ്യേണ്ടടുത്ത് നമ്മൾ റെസ്പോണ്ട് ചെയ്യണം എന്നുള്ളത് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കുന്ന ഒരു സിറ്റുവേഷനും അതിലൂടെ നിങ്ങളുടെ ലൈഫിൽ huge change, okay, huge change ആണ്. ട്രാൻസ്ഫോർമേഷൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര വലിയ ചേഞ്ച് ആയിരിക്കും. ഈ പറഞ്ഞ പോലെ ആ റിലേഷൻഷിപ്പിലെ വലിയ ചേഞ്ചസ് വരാം, അല്ലെങ്കിൽ നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് നിങ്ങളെ ചേഞ്ച് ആക്കുന്നുണ്ടാവും. ലൈക്ക് ഇനി ഇങ്ങനെ റെസ്പോണ്ട് ചെയ്യാതിരുന്നിട്ട് കാര്യമില്ല എന്നുള്ളത് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കുന്നുണ്ടാവും. നൈറ്റ് ഓഫ് പെന്റക്കിൾസ്, ഓക്കെ, ഇതെന്തെങ്കിലും മണി സിറ്റുവേഷൻ ആണെങ്കിൽ ആ ഒരു മണി സിറ്റുവേഷൻ, ഇപ്പം നിങ്ങൾ കുറച്ച് നാളായിട്ട് എന്തെങ്കിലും ഒരു പർട്ടിക്കുലർ ഇൻവെസ്റ്റ്മെന്റ് ചെയ്ത ആളാണ്, വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഇപ്പം ശരിയാവും, ഇപ്പം ഫൈനാൻസ് ശരിയാവും എന്നുള്ളത്. എന്ത് ഇൻവെസ്റ്റ്മെന്റ് ആണെങ്കിലും ഞാൻ വെയിറ്റ് ചെയ്യാൻ തന്നെ പറയും. കാരണം ഇത് കുറച്ച് പ്രോമിസിങ് ആണ്. ഡിലേ ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെന്റ് ആണെങ്കിൽ കുറച്ച് പ്രോമിസിങ് ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെന്റ് ആണ്. ഇന്നല്ലെങ്കിൽ നാളെ നമുക്കത് ഭയങ്കര ബെനിഫിറ്റ് ആയിട്ട് തന്നെ വരും. ഓക്കെ, എന്തെങ്കിലും ഇൻവെസ്റ്റ്മെന്റിനെ കുറിച്ച് നിങ്ങൾ കുറച്ചധികം ബോധേഡ് ആണെങ്കിലുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. പിന്നെ ചില ആൾക്കാർ ഇവിടെ എനിക്ക് ഇതിനകത്തൊരു റാബിറ്റ് ഉണ്ട്, റാബിറ്റിന്റെ എനർജി കിട്ടുന്നുണ്ട്. നിങ്ങൾ റാബിറ്റുമായിട്ട് കണക്ട് ചെയ്യണം, അല്ലെങ്കിൽ റാബിറ്റ് ഒരെണ്ണം മേടിക്കണം എന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ അതിന് വേണ്ടിയിട്ട് റാബിറ്റിനെ മേടിക്കാനായിട്ടുള്ള ഒരു ആക്ഷൻ എടുക്കുന്നതായിട്ട് ഞാൻ കാണുന്നുണ്ട്. ഓക്കെ, പിന്നെ നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ സക്സസ്, ഓക്കെ, ഒരുപാട് സക്സസ് മാനിഫെസ്റ്റ് ചെയ്യുന്ന ആൾക്കാരായിരിക്കും. പല ആൾക്കാർ ഇതിനകത്ത് ഹാർട്ട് ചക്ര മെഡിറ്റേഷൻ കുറച്ച് ദിവസമായിട്ട് ചെയ്യുന്നുണ്ടാവും. അതിൻ്റെയൊക്കെ ഒരു ചേഞ്ച് നമ്മൾ ചെയ്യുന്ന കാര്യത്തിനൊക്കെ ഒരു കുറച്ച് നാൾ കഴിയുമ്പോൾ ഒരു മാറ്റം നമുക്ക് വരും. അപ്പോൾ ആ ഒരു ചേഞ്ച് നിങ്ങളുടെ കാര്യത്തിൽ ഞാനിവിടെ കാണുന്നുണ്ട്. എസ്പെഷ്യലി നൈറ്റ് ഓഫ് പെന്റക്കിൾസിന്റെ കാർഡിൽ ആ ഒരു ഗ്രീൻ കളർ എനിക്ക് ഹൈലൈറ്റ്, കാരണം സക്സസ് ആണ് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്ന ആൾ. എന്ത് കാര്യം നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്ന സാധനം ഉറപ്പായിട്ടും സക്സസ് ആണ്. കാരണം നിങ്ങൾക്ക് ഈ ഒരു സക്സസ് വന്നതിന്റെ മെയിൻ റീസൺ നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടായ ഒരു ഇൻസ്പിറേഷൻ. ഓക്കെ, ആ ഒരു ഇൻസ്പിറേഷന്റെ ബേസിസിലായിരിക്കും നിങ്ങളൊരു ആക്ഷൻ എടുത്തത്. ആ ആക്ഷൻ എടുത്തു, പിന്നെ നിങ്ങൾ എന്താ പറയുക, വെയിറ്റ് ചെയ്തു, ലൈക്ക് എപ്പോഴാണ് ഡിവൈൻ ടൈമിംഗ് എന്നുള്ള രീതിയിൽ വെയിറ്റ് ചെയ്തു. അതിനുശേഷമുള്ള അടുത്ത സ്റ്റെപ്പ് എടുത്തു. അതിനുശേഷം നമ്മൾ പറയില്ലേ one step at a time എന്നുള്ള രീതിയിൽ നിങ്ങൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് മുന്നോട്ട് പോയി. അതിനുശേഷം ഒരുപാട് കോമ്പറ്റീഷൻസ് ഫേസ് ചെയ്തു. അൾട്ടിമേറ്റ്ലി നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സിക്സ് ഓഫ് വോൺസിന്റെ എനർജിയാണ്. നിങ്ങളുടെ എന്തെങ്കിലും ഒരു പർട്ടിക്കുലർ സിറ്റുവേഷൻ വിചാരിച്ച് ബോധേഡാണ്, സക്സസ്ഫുൾ ആവും എന്നൊക്കെ ഉള്ള വെച്ചിട്ട് ആണെങ്കിൽ ഉറപ്പായിട്ടും സക്സസ്ഫുൾ ആവുന്നു എന്നുള്ളൊരു എനർജി തന്നെയാണ് എനിക്ക് കിട്ടുന്നത്. നമുക്ക് ഫർദർ ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം, വേറെ എന്തെങ്കിലും നെക്സ്റ്റ് 48 hours നമുക്ക് എക്സ്പെക്ട് ചെയ്യാനുണ്ടോ? സ്പിരിറ്റ് നമുക്ക് വേറെ എന്തെങ്കിലും നമുക്ക് എക്സ്പെക്ട് ചെയ്യാനുണ്ടോ next 48 hours? Okay, thank you sir, thank you very much. Confusion, നിങ്ങൾ കുറച്ചധികം കൺഫ്യൂസ്ഡ് ആണെങ്കിൽ ക്ലാരിറ്റി, കൺഫ്യൂഷൻ ഉള്ളൊരു ക്ലാരിറ്റിയാണ് ഇപ്പം ഞാൻ കാണുന്നത്. അടുത്തൊരു മെയിൻ, അതായത് രണ്ട് കാര്യങ്ങൾ വെച്ച് നിങ്ങൾ ജഗിൾ ചെയ്യാന്ന്, എന്ത് ചെയ്യണം, എന്ത് ഓപ്ഷൻ എടുക്കണം, എന്ത് ചൂസ് ചെയ്യണം നിങ്ങൾക്ക് ഒരു ഐഡിയ ഇല്ല. നിങ്ങൾ ചൂസ് ചെയ്യണം. അൾട്ടിമേറ്റ്ലി ആ ഒരു ജഗ്ലിംഗ് സിറ്റുവേഷനിൽ നിങ്ങൾക്ക് എന്താ ചൂസ് ചെയ്യേണ്ടതിനെ കുറിച്ചൊരു ക്ലാരിറ്റി കിട്ടുന്നു. ഓക്കെ, ക്ലാരിറ്റി കിട്ടുന്നു. ചുമ്മാ കിട്ടുന്ന ക്ലാരിറ്റി ഇല്ല. ഏസ് ഓഫ് സോട്ട്സിന്റെ കാർഡാണ്, ആർക്കേഞ്ചൽ മൈക്കിളിന്റെ സോഡാണ് എനിക്ക് ഇതിനകത്ത് എപ്പോഴും കിട്ടുന്ന ഒരു എനർജി. മെന്റൽ ക്ലാരിറ്റി ഉറപ്പായിട്ട് കിട്ടുന്നു. നിങ്ങൾ എന്തെങ്കിലും കാര്യത്തിൽ കൺഫ്യൂസ്ഡ് ആയിരുന്നു, എന്ത് ചെയ്യണം എന്നറിയില്ല, എന്ത് ആക്ഷൻ എടുക്കണം എന്നറിയില്ല, മുന്നോട്ട് എങ്ങനെ പോകണം എന്നറിയില്ല എന്നൊക്കെ രീതിയിൽ കൺഫ്യൂസ്ഡ് ആണെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ മെന്റൽ ക്ലാരിറ്റി ഉണ്ടാവുന്നു, എന്താ ചെയ്യേണ്ടത്. കാരണം ഇവിടെ നിങ്ങൾ എന്തെങ്കിലും ഒരു പെർട്ടിക്കുലർ സിറ്റുവേഷൻ വെച്ച് ജഗ്ലി ആയിരിക്കും, ഈ ഓപ്ഷൻ എടുക്കണോ ഈ ഓപ്ഷൻ എടുക്കണോ എന്നറിയില്ല, രണ്ട് ഓപ്ഷൻസും വെച്ച് ജഗ്ലി ചെയ്യുന്നുണ്ടായിരുന്നു. അൾട്ടിമേറ്റ്ലി എന്താ സംഭവിക്കുന്നത് വെച്ചാൽ നിങ്ങൾ അതിനകത്ത് നിന്നൊരു ഓപ്ഷൻ ചൂസ് ചെയ്യുന്നു, അതിനനുസരിച്ച് ആക്ഷൻ എടുക്കുന്നു. കാരണം ആ ഒരു ഓപ്ഷൻ ചൂസ് ചെയ്യണമെങ്കിൽ നമുക്ക് ആദ്യം വേണ്ടുന്ന മെന്റൽ ക്ലാരിറ്റിയാണ്. നിങ്ങൾക്ക് ആദ്യം ഉണ്ടാകുന്ന കാര്യം ആ ഒരു മെന്റൽ ക്ലാരിറ്റിയാണ്. അതിന്റെ ബേസിസിൽ ഇതിൽ ഏറ്റവും ബെസ്റ്റ് എന്ന് നിങ്ങൾക്ക് തോന്നുന്ന ഓപ്ഷൻ നിങ്ങൾ ചൂസ് ചെയ്യുന്നു, അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ആക്ഷൻ എടുക്കുന്നു, അതിനനുസരിച്ച് നിങ്ങൾ മുന്നോട്ട് പോകുന്നു. മുന്നോട്ട് പോകും. ഇതെനിക്കറിയാം 48 ഹവേഴ്സിന്റെ ആണെന്ന്, പക്ഷെ ചില ആൾക്കാർക്ക് ഇത് ഈ പറഞ്ഞ പോലെ നെക്സ്റ്റ് 6 മന്ത്സിന്റെ കൂടെ ആവാം കേട്ടോ, എനിക്കറിയില്ല. കാരണം ഇവിടെ സിക്സ് ഓഫ് വോൺസിന്റെ കാർഡ് വരുന്നുണ്ട്. അതുപോലെ നിങ്ങൾ എന്തോ ഒരു പർട്ടിക്കുലർ സിറ്റുവേഷനെ ജഗിൾ ചെയ്യുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതിൽ നിങ്ങൾക്കൊരു ക്ലാരിറ്റി കിട്ടുന്നുണ്ട്. ഈ ക്ലാരിറ്റിയുടെ റീസൺ തന്നെ ഡിവൈന്റെ ഇന്റർവെൻഷൻ ആണ്. ആ ഇന്റർവെൻഷനിലൂടെ നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് ട്രാൻസ്ഫോർമേഷൻ. അൾട്ടിമേറ്റ്ലി എന്ത് സംഭവിക്കുന്നു വെച്ചാൽ നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾ കാം ഡൗൺ ചെയ്യാണ്. മനസ്സിലായോ? നമ്മുടെ മനസ്സാണ് എല്ലാത്തിനും പ്രശ്നം. കാരണം അവൻ പറയും, ഓ ഇത് ചെയ്താ, ഓ ഈശ്വര, നമ്മളിത് ചെയ്തിട്ട് നമ്മൾ വിചാരിക്കുന്നതൊക്കെ ഇപ്പൊ ബിസിനസ് ആണെങ്കിൽ ബിസിനസ് നടന്നില്ല, ക്ലയന്റിനെ കിട്ടിയില്ല എങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, മുന്നോട്ട് പോകാൻ പറ്റിയില്ലെങ്കിൽ എന്ത് ചെയ്യും, നമുക്കിനി എന്താ ചെയ്യാൻ പറ്റുക, നമ്മൾ കൺഫ്യൂസ്ഡ് ആയി പോകും, സ്റ്റക്കായി പോകും. ഒരുപാട് മൈൻഡിന് ആ ഒരുപാട് ക്വസ്റ്റ്യൻസും കൺഫ്യൂഷൻസും ഉണ്ടാവും. പക്ഷേ അതിൽ നിന്നെല്ലാം മാറി നിങ്ങളൊരു ക്ലാരിറ്റി എന്നുള്ള ഒരു എനർജിയിലേക്ക് മാറുന്നു എന്നുള്ളത് തന്നെയാണ് എനിക്കിവിടെ ചില ആൾക്കാർക്ക് ഇത് ഉറപ്പായിട്ടും നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ആള്, പർട്ടിക്കുലർലി ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ പേഴ്സൺ നിങ്ങൾക്ക് കുറച്ച് നാളായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടാകുന്ന അവർ ടോക്സിക് ആണ്, നല്ലതല്ല, ബാക്ക് സ്റ്റാബിങ് ടൈപ്പ് എനർജിയാണ്, പുറമേ നിന്ന് കുത്തും എന്നുള്ള ടൈപ്പ് ആൾക്കാരാണ്. നിങ്ങളെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാർ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്കത് നിങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. ഈ ക്ലാരിറ്റിയിൽ ആ ഒരു പർട്ടിക്കുലർ പേഴ്സണെ നിങ്ങൾ തിരിച്ചറിയുന്നു. അതിലൂടെ നിങ്ങളുടെ ലൈഫിൽ ട്രാൻസ്ഫോർമേഷൻ, ലൈക്ക് ഇങ്ങനെയുള്ള ആൾക്കാർ ഭയങ്കര നല്ല രീതിയിൽ നിൽക്കുന്ന ഇങ്ങനത്തെ ആൾക്കാർ, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ നിങ്ങളെ എന്താ പറയുക ഭയങ്കരമായിട്ട് അട്രാക്ട് ചെയ്ത് വെച്ചിരുന്ന ആളായിരിക്കും ഈ പർട്ടിക്കുലർ പേഴ്സൺ. പക്ഷെ നിങ്ങളത് മനസ്സിലാക്കുന്നു, ലൈക്ക് അൾട്ടിമേറ്റ്ലി എന്താ പറയുക പോസിറ്റീവായിട്ട് തന്നെ നിൽക്കുന്നു, അല്ലെങ്കിൽ എല്ലാ രീതിയിൽ പറയുന്നു. പക്ഷെ പുറകെ നിന്നിട്ട് കുത്തുന്ന ടൈപ്പ് ആൾക്കാരാണെങ്കിൽ നമ്മളൊന്ന് അലേർട്ടായിട്ടിരിക്കുക. നിങ്ങളതിൽ നിങ്ങൾക്ക് മേ ബി നിങ്ങൾ ഒരുപാട് പ്രാർത്ഥിക്കുന്ന, ഒരുപാട് ഡിവൈനുമായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കാം. അതുകൊണ്ട് തന്നെ ദൈവം നമുക്ക് പലപ്പോഴും പല സിറ്റുവേഷനിലും നമുക്ക് ഓരോരുത്തരും റിയാലിറ്റി കാണിച്ചു തരും. ഇവിടെ നിങ്ങൾ നിങ്ങളുടെ ഈ ഒരു പർട്ടിക്കുലർ പേഴ്സണിന്റെ റിയാലിറ്റി മനസ്സിലാക്കുകയും അതിലൂടെ ഇനി ഈ പർട്ടിക്കുലർ പേഴ്സണായിട്ട് വേറെ ഇടപാടുകളൊന്നും വേണ്ട, ഇവിടെ വെച്ച് ഞാൻ സ്റ്റോപ്പ് ചെയ്യണം എന്നുള്ളത് നിങ്ങൾ ഡിസൈഡ് ചെയ്യുകയും അതിന്റെ ബേസിസിൽ നമ്മുടെ മെന്റൽ ക്ലാരിറ്റി മാത്രമല്ല ഒരുപാട് ലൈഫിൽ ഒരുപാട് changes, positive form of changes വരുന്നു. Okay, the sun card, yes, ultimate happiness, new beginning, blessings. എന്താ പറയാ, നമ്മൾ പറയില്ലേ നമ്മളെ ലൈഫിൽ വരാവുന്നതിന്റെ ഏറ്റവും പോസിറ്റിവിറ്റിന്റെ അതിന്റെ ഹൈറ്റ് ആൻഡ് ലെവലിലേക്ക് വരുന്നു. അതിലൂടെ നിങ്ങൾ ഈ ഹാർട്ട് ബ്രേക്ക് സിറ്റുവേഷൻ, നിങ്ങൾ എന്തെങ്കിലും ഹാർട്ട് ബ്രേക്ക് സിറ്റുവേഷനിൽ നിന്ന് ഗോ ത്രൂ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ ആ ഒരു ഹാർട്ട് ബ്രേക്ക് സിറ്റുവേഷനിൽ നിന്ന് എന്താ പറയാ ഹീൽ ചെയ്യുന്നുണ്ട്. അല്ല, നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ നിങ്ങളിൽ പല ആൾക്കാർക്കും ഹാർട്ട് ബ്രേക്ക് സിറ്റുവേഷൻ ആയിരിക്കില്ല. ഉറപ്പായിട്ടും നിങ്ങൾക്ക് മനസ്സിൽ തോന്നി ഈ ഒരു പർട്ടിക്കുലർ പേഴ്സൺ ശരിയല്ല, ഇവിടെ ഈ ഒരു പർട്ടിക്കുലർ പേഴ്സൺ ഡിസ്റ്റൻസ് ഇടുന്നതാണ് ബെറ്റർ എന്ന് തോന്നിയ നിങ്ങൾ അതനുസരിച്ച് എന്താ പറയുക ഡിസ്റ്റൻസ് ഇടുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഇത് നിങ്ങളെ ഈ ഒരു ഹാർട്ട് ബ്രേക്ക് സിറ്റുവേഷനിൽ രക്ഷപ്പെടുത്തി, നമ്മൾ പറയില്ലേ ഡിവൈൻ ഇന്റർവെൻഷനിലൂടെ നമ്മൾ ആ ഒരു പർട്ടിക്കുലർ ഹാർട്ട് ബ്രേക്ക് ഉറപ്പായിട്ടും നിങ്ങളെ ഡിവൈൻ ഇന്റർവെൻഷനെക്കാളും നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സിന്റെ എനർജി എനിക്ക് ഒരുപാട് കിട്ടുന്നുണ്ട്. ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ ആൻസിസ്റ്റർ ഓക്കെ നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്, നിങ്ങളെ ബ്ലെസ് ചെയ്യുന്നുണ്ട്, നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, ആ അദ്ദേഹത്തിന്റെ ആ ഒരു ഹെൽപ്പ് 1111 നമ്പർ ഞാൻ കണ്ടു. സോ ഉറപ്പായിട്ടും അദ്ദേഹത്തിന്റെ ഹെൽപ്പ് നിങ്ങളുടെ ലൈഫിൽ ഉണ്ട്. അത് ഏത് തന്നെ ആളായിരുന്നാലും അദ്ദേഹത്തിന്റെ ഹെൽപ്പ് ഉണ്ട്. അതിലൂടെയാണ് നിങ്ങൾ ഈ പറഞ്ഞ പോലെ ചില ആൾക്കാർക്ക് ഇത് ഫാദർ ഫിഗർ ആയിരിക്കാം, അല്ലെങ്കിൽ നമ്മൾ പറയില്ല അപ്പൻ, നമ്മൾ കുറച്ച് മെച്ചുവർ ആയിട്ടുള്ള ഒരാളുടെ എനർജിയാണ് എനിക്ക് കിട്ടുന്നത്. ചിലർക്ക് ഇത് ഹസ്ബൻഡ് എനർജി ആയിരിക്കാം. അവരുടെയൊക്കെ നമ്മൾ പറയില്ലേ നമ്മുടെ കൂടെ നമ്മളെ വിട്ടുപോയ ആൾക്കാരൊന്നും കംപ്ലീറ്റ് ആയിട്ട് നമ്മളെ വിട്ടല്ല പോകുന്നത്. അവരുടെ ഹെൽപ്പും പ്രസൻസും ഒക്കെ നമ്മുടെ ലൈഫിൽ എന്നും ഉണ്ടാവും, ഒരു ബ്ലെസ്സിങ് ആയിട്ട് തന്നെ അവർക്ക് വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പറയാറുണ്ട്, നിങ്ങൾ ഈ പറഞ്ഞ പോലെ കൃത്യമായിട്ട് ബലിയിടണം, കാര്യങ്ങൾ പിതൃക്കൾക്ക് കൊടുക്കേണ്ടത് കൃത്യമായിട്ട് കൊടുക്കണം. പറ്റുവാണെങ്കിൽ ന്യൂ മൂണിന് ഞാൻ എപ്പോഴും പറയാറുണ്ട്, ന്യൂ മൂണിന് പറ്റുവാണെങ്കിൽ മെഴുകുതിരി വെച്ച് കത്തിച്ച് വെച്ചിട്ട് അവരുടെ അടുത്ത് നന്നായിട്ട് പ്രാർത്ഥിക്കുക. നമ്മുടെ ലൈഫിൽ എന്തെങ്കിലും തടസ്സങ്ങളുണ്ട്, കാര്യങ്ങൾക്കൊന്നും ക്ലാരിറ്റി ഇല്ല, മുന്നോട്ട് പോകാൻ വഴി തെളിയുന്നില്ല, അടുത്ത് എന്ത് ചെയ്യണമെന്ന് അറിയില്ല, എന്തങ്ങനത്തെ സിറ്റുവേഷൻ ഉണ്ടെങ്കിലും ഉറപ്പാണ്, എനിക്കറിയാം നിങ്ങൾ പല ആൾക്കാരും നന്നായിട്ട് പ്രാർത്ഥിക്കുന്ന ആൾക്കാരാണ്, മെഡിറ്റേറ്റ് ചെയ്യുന്ന ആൾക്കാരാണ്, എല്ലാം ഉണ്ട്. പക്ഷേ ഇവർക്കൊരു പ്രത്യേക എനർജി ഉണ്ട് നമ്മുടെ ആൻസിസ്റ്റേഴ്സിന്. അവർക്ക് നമ്മളെ ക്ലിയർ ആയിട്ട് വളരെ ക്ലാരിറ്റിയിൽ തന്നെ ഗൈഡ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റും. നമുക്ക് ആ ഒരു മെന്റൽ ക്ലാരിറ്റി തരാൻ പറ്റും, ഹെൽപ്പ് ചെയ്യാൻ പറ്റും, ബ്ലെസ് ചെയ്യാൻ പറ്റും, നമ്മുടെ കൂടെ നിൽക്കാൻ പറ്റും. മനസ്സിലായ? പലരെയും നമ്മുടെ ലൈഫിൽ കൊണ്ടെത്തിച്ചു തരാൻ പറ്റും. അങ്ങനെയൊക്കെ നമ്മുടെ ആൻസിസ്റ്റേഴ്സിന് ഭയങ്കര ഒരു എന്താ പറയുക ബ്ലെസ്ഡ്, ആ ഒരു ബ്ലെസ്സിങ് എനർജി ഉണ്ട്. ഓക്കെ, ഇനി എനിക്കൊരു കാര്യം ഒന്നുകൂടെ എടുത്ത് പറയാനുണ്ട്. നിങ്ങളുടെ ലൈഫിൽ ആരെങ്കിലും നിങ്ങൾക്ക് ഓൾറെഡി ഫീൽ ചെയ്യുന്നുണ്ട് ഈ ആള് ജെനുവിൻ അല്ല, ഇയാൾ പുറമേ കാണിക്കുന്നതല്ല ഉള്ളെന്ന്, എന്തൊക്കെയോ എവിടേക്കോ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട്, അതൊരിക്കലും നിങ്ങൾ ചെറുതായിട്ട് കാണരുതേ. കാരണം മേ ബി അത് ആ ഒരു പർട്ടിക്കുലർ ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ പേഴ്സണെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. അങ്ങനെ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ അലേർട്ട് തന്നെ തരും. കാരണം അങ്ങനെ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളത് ഒന്നുകൂടെ അലേർട്ടായിട്ട് എടുത്ത് നന്നായിട്ട് പ്രാർത്ഥിക്കുക. ഓക്കെ, ഡിവൈനായിട്ട് പ്രാർത്ഥിക്കുക, അതുപോലെ തന്നെ ആൻസിസ്റ്റേഴ്സിനോട് പ്രാർത്ഥിക്കുക, ക്ലാരിറ്റി തരാൻ പറയുക. കാരണം അവരുടെയൊക്കെ ഇന്റർവെൻഷൻ ഉറപ്പായിട്ട് നിങ്ങളുടെ ലൈഫിലുണ്ട്. ഡിവൈൻ ഇന്റർവെൻഷൻ എനർജിയാണ് എനിക്കിവിടെ ജഡ്ജ്മെന്റ് കാർഡിൽ വരുന്നത്. ഓക്കെ, അപ്പൊ ആ ഒരു മെന്റൽ ക്ലാരിറ്റി നമുക്ക് തരും. നമുക്ക് പല സിറ്റുവേഷൻ, നമ്മൾ പറയില്ലേ, പല സിറ്റുവേഷൻസും കണക്ഷൻസ് നമുക്ക് എപ്പോഴും വേണ്ടുന്ന ഡോട്ട് കണക്ഷൻസ് ആണ് അല്ലേ? നമ്മുടെ ലൈഫിൽ നടക്കുന്ന പല പല കാര്യങ്ങളെ കുറിച്ച് ചിലപ്പോഴും നമുക്ക് മനസ്സിലാവില്ല, ഇത് എന്തുകൊണ്ട് എൻ്റെ ലൈഫിൽ ഇങ്ങനെ സംഭവിച്ചു എന്ന്. പക്ഷേ നമുക്ക് മെന്റൽ ക്ലാരിറ്റി ഉണ്ടാവുമ്പോൾ, ഡിവൈൻ്റെ ഇന്റർവെൻഷനിലൂടെ മെന്റൽ ക്ലാരിറ്റി ഉണ്ടാവും, ഉറപ്പായിട്ടും നമുക്ക് ആ ഒരു എന്താ പറയുക പോസിറ്റീവായിട്ടുള്ള എനർജീസ് കിട്ടുകയും, അത് മാത്രമല്ല നമുക്കറിയാം അടുത്ത് എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. മനസ്സിലായ? അടുത്ത് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാം. കാരണം അതിലൂടെ നമ്മൾ പറയില്ലേ, ചില കാര്യം നമ്മൾ പറയും, നമ്മൾ പോലും അറിഞ്ഞില്ല, ഏതോ ഒരു ശക്തി വന്ന് നമ്മളെ രക്ഷിച്ചെടുത്ത പോലെ ഒരു ഫീല് അത് നിങ്ങൾക്ക് പലർക്കും ഉണ്ടായിട്ടുണ്ടാവും. ഓ ഈശ്വര, ആ പർട്ടിക്കുലർ പേഴ്സൺ ഇങ്ങനെയാണെന്ന് എനിക്ക് തോന്നി, ഞാൻ അവിടുന്ന് അലേർട്ടായിട്ട് മാറി, അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ട്. അത് എന്തോ എനിക്ക് നിങ്ങളിൽ പല ആൾക്കാർക്കും അങ്ങനത്തെ ആൾക്കാർ നിങ്ങളുടെ ലൈഫിൽ ഉള്ളതായിട്ടൊരു എനർജറ്റിക്കലി ഫീലിംഗ് ഉണ്ട്. അങ്ങനെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ പറഞ്ഞ പോലെ ഡിസ്കൗണ്ട് ചെയ്യരുത് നിങ്ങളുടെ ഫീലിങ്സ് ഒന്നും. ഓക്കെ, ഫെയർ മാൻ, എനിക്കറിയില്ല അങ്ങനെ പറഞ്ഞുവെങ്കിലും fair man dealing relationship with a man with blonde, grey or white hair. Okay, അങ്ങനെ ആരെങ്കിലും നിങ്ങളുടെ ലൈഫിലുണ്ടെങ്കിൽ ഒന്ന് അലേർട്ടായിട്ടിരിക്കാം. ഓക്കെ, സക്സസിന്റെ കാർഡ് നമ്മൾ സിക്സ് പോയിന്റ്സിൽ സക്സസിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. നെക്സ്റ്റ് 48 അവേഴ്സ് ആണ് പറഞ്ഞത്. ചില ആൾക്കാർക്ക് എന്തെങ്കിലും സക്സസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യം നെക്സ്റ്റ് 48 അവേഴ്സിൽ Disappointment in some affair, ഞാൻ പറഞ്ഞില്ലേ ഹാർട്ട് ബ്രേക്കിന്റെ സിറ്റുവേഷൻസ്, അത് നിങ്ങൾക്ക് ഒന്നുകിൽ നിങ്ങൾക്ക് അതിനകത്ത് നിന്ന് രക്ഷപ്പെട്ട് മാറാൻ പറ്റും. മനസ്സിലായില്ലേ? ചില കാര്യങ്ങൾ നമ്മൾ കറക്റ്റായിട്ട് ആക്ഷൻ എടുക്കുമ്പോൾ നമുക്ക് രക്ഷപ്പെട്ട് മാറാൻ പറ്റും. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ ആ ഒരു ഹാർട്ട് ബ്രേക്ക് സിറ്റുവേഷൻ നമ്മൾ പറയില്ലേ, ചില ആൾക്കാർ നമ്മൾ 100% ട്രസ്റ്റ് ചെയ്യും, അവരെ നമുക്ക് പണി കിട്ടുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അത് നമുക്ക് ഉൾക്കൊള്ളാൻ സമയമെടുക്കും, അതിൽ നിന്ന് നമ്മൾ എന്താ പറയുക മുന്നോട്ട് പോകാൻ നമുക്ക് സമയമെടുക്കും. ഓക്കെ, ആ ജേർണി ആയിട്ട് ഫിസിക്കൽ ഓർ മെന്റൽ, ചില ആൾക്കാർക്ക് എന്തെങ്കിലും ഒരു ജേർണി ഉണ്ടാവും, യാത്ര ഉണ്ടാവും. ഒന്നെങ്കിൽ അത് ഫിസിക്കൽ ജേർണി ആയിരിക്കാം, ഇല്ലെങ്കിൽ അതൊരു മെന്റൽ ജേർണി ആയിരിക്കാം. എന്തായിരുന്നാലും ഒരു യാത്രയുടെ എനർജി എനിക്കിവിടെ കിട്ടുന്നുണ്ട്. Okay okay thank you. And finally sorrow over a loss, റീത്തിന്റെ കാർഡുണ്ട് next 48 അവേഴ്സിനകത്ത്. എനിക്കറിയില്ല, എന്തെങ്കിലും ഒരു സങ്കടമുള്ളൊരു സിറ്റുവേഷൻ വരാനുള്ള സാധ്യത ഞാനിതിനകത്ത് കാണുന്നുണ്ട്. Alright, bottom of the deck is September. September month നിങ്ങളിൽ പല ആൾക്കാർക്കും സിഗ്നിഫിക്കൻ്റ് ആയിരിക്കും. നെക്സ്റ്റ് 6 മന്ത്സ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്നാലും സെപ്റ്റംബർ മന്ത് ഇവിടെ വളരെ സിഗ്നിഫിക്കൻ്റ് ആയിട്ട് എനിക്ക് കിട്ടുന്നുണ്ട്. ഫൈനലി വേറെ എന്തെങ്കിലും നമ്മൾ അറിയാനുണ്ടോ സ്പിരിറ്റ്? നെക്സ്റ്റ് 48 അവേഴ്സ് ആണ്. നിങ്ങൾ ഈ 48 അവേഴ്സ് മേ ബി ചിലപ്പോൾ നിങ്ങൾ ഇപ്പോഴായിരിക്കില്ല കാണാൻ, ഇന്നിപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന സമയത്തായിരിക്കില്ല, അതിന് ശേഷമായിരിക്കും കാണുന്നത്. എപ്പോഴാണ് ഇത് നിങ്ങൾ എപ്പോൾ കാണുന്നു അത് നിങ്ങൾക്ക് ടാങ്ക് കാർഡാണ്. Tank card celebration, fun, enjoyment. ഉറപ്പായിട്ടും എന്തെങ്കിലും ഒരു സെലിബ്രേഷനോ ഫൺ മൊമെന്റ്സോ എൻജോയ്മെന്റോ ഉണ്ടാവും. സക്സസ്ഫുള്ളി ഓവർകമ്മിങ് എ പ്രോബ്ലം, ഉറപ്പായിട്ടും ഞാൻ പറയില്ലേ, ക്ലാരിറ്റി, മെന്റൽ ക്ലാരിറ്റി, ജഡ്ജ്മെന്റ് കാർഡിലൂടെ എന്തെങ്കിലും ഒരു പർട്ടിക്കുലർ സിറ്റുവേഷൻ നമ്മൾ രക്ഷപ്പെട്ട് വരിക എന്ന് പറയില്ലേ, അങ്ങനെ ഒരു എനർജി ഇതിനകത്തുണ്ട്. മിസ്അണ്ടർസ്റ്റാൻഡിങ്, ചില നിങ്ങൾക്ക് ആരെങ്കിലും ആയിട്ടുള്ള മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ അത് മാറി അതിലൊരു ക്ലാരിറ്റി ഉണ്ടാവുന്നു. പിന്നെ taking a vacation physically or mentally, നിങ്ങൾ എന്തെങ്കിലും ആരെങ്കിലും ട്രാവൽ പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു ട്രാവലിന്റെ ഒരു കൺഫർമേഷൻ ഉണ്ട്, ഉറപ്പായിട്ട് നിങ്ങൾക്കൊരു ട്രാവൽ ഉണ്ട്. Finally dealing a relation with a man with dark complexion or dark hair, വളരെ സിഗ്നിഫിക്കൻ്റ് ആയിരിക്കും നിങ്ങൾക്ക്. Dark complexion with dark hair. Okay, where danger especially in money matters. Money മാറ്റേഴ്സിൽ നിങ്ങൾ ചാടിക്കയറി ഡിസിഷൻസ് ഒന്നും എടുക്കരുത്. പൈസ റിലേറ്റ് ചെയ്തിട്ടുള്ള എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ, കാരണം ഇവിടെ ഒറ്റ കാർഡ് പോലും പെന്റക്കിൾസിന്റെ ഉണ്ടായിരുന്നില്ല. ഓക്കെ, എന്തെങ്കിലും ഡിസിഷൻ എടുക്കേണ്ട ഒരു സിറ്റുവേഷൻ വന്നാൽ നന്നായിട്ട് ആലോചിച്ച് മനസ്സിലാക്കി മാത്രം ഡിസിഷൻ എടുക്കുക. ഓക്കെ, മുന്നോട്ട് പോകുമ്പോൾ ആക്ഷൻ എടുക്കുമ്പോൾ എപ്പോഴും അലേർട്ടായിട്ട് തന്നെ ഇരിക്കുക, പോസിറ്റീവായിട്ടിരിക്കുക. സോ നെക്സ്റ്റ് 48 അവേഴ്സാണ് നമ്മൾ നോക്കിയത്. നിങ്ങൾക്ക് എങ്ങനെയാണോ ഫീൽ ചെയ്യുന്നത് അതുപോലെ എടുക്കുക ഈ മെസ്സേജസ്. കാരണം ചിലപ്പം ഈ നെക്സ്റ്റ് 48 അവേഴ്സിന്റെ മെസ്സേജ് ഒരു 2 മാസം കഴിഞ്ഞ് നിങ്ങളുടെ മുന്നിൽ വരികയാണെങ്കിലും അപ്പോൾ നിങ്ങൾക്ക് ഇത് റെലവെന്റ് ആയിരിക്കും. ഓക്കെ, കാരണം ഇത് എനിക്ക് സെപ്റ്റംബർ മന്തിൽ ചിലപ്പം നിങ്ങൾക്ക് ഈ റീഡിങ് ഭയങ്കര റെലവെന്റ് ആയിരിക്കും.
അത് നോക്കുക. നിങ്ങൾക്ക് എന്താണ് റെലവന്റ്ലി ഫീൽ ചെയ്യുന്നത് അതനുസരിച്ച് ആക്ഷൻ എടുക്കുക, മീൻസ് ആക്ഷൻ എടുക്കുക. ചില ആൾക്കാരെ കുറിച്ച് ക്ലാരിറ്റി കിട്ടുമ്പോഴത്തേനും അത് എന്താ പറയുക, കുറച്ച് കാണരുത്. ഓക്കെ, ഡിവൈന്റെ ആ ഒരു ഇന്റർവെൻഷൻ നമ്മുടെ ലൈഫിൽ ഉണ്ടാകുമ്പോൾ അതിന് ഗ്രേറ്റ്ഫുൾ ആവുക, താങ്ക്ഫുൾ ആവുക. നിങ്ങൾ ശ്രദ്ധിച്ചോന്ന് എനിക്കറിയില്ല, മെഴുകുതിരി ഭയങ്കരമായിട്ട് ഒരു ഇതുപോലും ഉണ്ടായിരുന്നില്ല എത്ര കുറേ നേരത്തേക്ക്. പക്ഷേ ഞാനത് ഒന്നുകൂടി പറഞ്ഞപ്പോൾ അത് കുറച്ചുകൂടി എനിക്ക് അതിനകത്തുനിന്ന് കുറച്ച് ലൈറ്റ് ഫീൽ ചെയ്തു. എനിക്കറിയില്ല എത്ര പേര് അത് ശ്രദ്ധിച്ചു എന്ന്. നിങ്ങൾക്ക് അലേർട്ടിന്റെ ഒരു എനർജി ഉറപ്പായിട്ടുണ്ട് നെക്സ്റ്റ് 48 അവേഴ്സ് അല്ലെങ്കിൽ ഇത് എപ്പോഴാണ് നിങ്ങൾ കാണുന്നത് ആ സമയത്ത്. ഓക്കെ, ഓൾ റൈറ്റ്, എനിക്ക് തോന്നുന്നു നിങ്ങൾക്കൊരു ക്ലാരിറ്റി കിട്ടി, മെന്റൽ ക്ലാരിറ്റി കിട്ടി, എന്താ ചെയ്യേണ്ടതിനെ കുറിച്ചൊരു ഐഡിയ കിട്ടി. Okay, anyway thank you so much. ഇനി നമുക്ക് വേറൊരു സബ്ജക്റ്റുമായിട്ട് കേട്ടുമുട്ടാം. Take care, bye.